ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നേരമൊക്കെ ഉണ്ട് കിച്ചണിൽ വന്നിട്ട്. അപ്പോൾ അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ കുറച്ച് നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടേനി. അതേപോലെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, വെള്ളിയാഴ്ച ആകുമ്പം മക്കൾക്ക് നേരത്തെ പോകണം സ്കൂൾക്ക്. അപ്പോൾ ആദ്യം ചോറും അതിക്കുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാമെന്ന് കരുതി. അപ്പം നമ്മൾ കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള കൂട്ടാൻ ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങും തക്കാളിയും അതേപോലെ സവാളയൊക്കെ വെച്ചിട്ടുള്ള ഒരു കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങും പിന്നെ സവാളയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു നാല് തക്കാളി എടുത്തിട്ടുണ്ടെങ്കിലും തക്കാളി കുഞ്ഞു കുഞ്ഞു തക്കാളി ആയതുകൊണ്ടാണ് കേട്ടോ നാലെണ്ണം എടുത്തിക്കണത്. വലിയ തക്കാളി ആണെങ്കിൽ ഒരു തക്കാളി എടുത്താൽ മതി. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് അപ്പം ചട്നിയാണ് കേട്ടോ. അപ്പോൾ ചട്നി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ ആ ഒരു ചട്ടി ഒഴിവാക്കിയിട്ട് അതിൽ തന്നെയാണ് നമ്മൾ കൂട്ടാനും ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചട്നിയൊക്കെ ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ആ ഒരു പാനിനെ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു കൂട്ടാൻ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കൂട്ടാനാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. നമ്മൾ കറിയൊന്നും ഇല്ലാതെ ഇങ്ങനെ ചോറ്റുപാത്രത്തിലൊക്കെ ചോറ് കൊണ്ടുപോകുമ്പം ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിക്കാരം കേട്ടോ ചോറ് കഴിക്കുമ്പോൾ. ഈ ഒരു കൂട്ടാൻ ഉണ്ടെങ്കിൽ പിന്നെ വേറെ പ്രത്യേകിച്ച് വേറെ കറിൻ്റെ വേറെ കൂട്ടാൻ്റെ ഒന്നും ആവശ്യം വരില്ല. അപ്പോൾ ഇതാ ഞാൻ പിന്നെ കടുകൊക്കെ പൊട്ടി കറിവേപ്പിൻ്റെലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ സവാളയും തക്കാളിയും പിന്നെ ഉരുളക്കിഴങ്ങും ഒക്കെ അരിഞ്ഞതോ ഒക്കെ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോന്നോരോന്നൊന്നല്ല കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഒക്കെ ഒരുമിച്ചിട്ട് തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിക്കുള്ള പൊടികളും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല അല്ലെങ്കിൽ ബീഫ് മസാലയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ചേർത്തിട്ടില്ല, ഞാൻ വെറും മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. ഇനി ചില ചട്ടിയൊക്കെ അടിയിലൊക്കെ പിടിക്കുമല്ലോ, അപ്പോൾ അങ്ങനത്തെ ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അത് അവിടെ കടന്നിട്ട് വേവട്ടെ, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഇതാ ഞാൻ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നുമില്ല കേട്ടോ, കുറച്ച് അരിപ്പൊടി എടുത്താണ്ട് ഒരു പാത്രത്തിൽ ഇട്ടിട്ട് അതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ കലക്കിയെടുത്ത മാവാണ്. പിന്നെ നമ്മളെ ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടാൻ ഞാൻ അപ്പുറത്തെ അടുപ്പൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇവിടെ അപ്പം ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വെന്ത് കണ്ടാവുമ്പോഴത്തേന് ചിലപ്പം കുട്ടികൾക്ക് പോവാൻ നേരം വൈകിയാലോ വിചാരിച്ചിട്ട് മഞ്ജുമോള് കുറച്ച് നേരത്തെ പോവും. അപ്പോൾ കറിയൊക്കെ ആയിട്ടുണ്ട്, ഇനി അപ്പം ചുട്ടെടുത്താൽ മതി. പിന്നെ അതേപോലെ ചോറിനുള്ള കൂട്ടാനും വേവാനായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ചോറും വേവാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിപ്പൊടി വെച്ചിട്ടുള്ള അപ്പതാ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ഇതൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ നേരമില്ലാത്ത നേരത്തൊക്കെ ഇങ്ങനത്തെ അപ്പമൊക്കെ ചുടുകയാണെങ്കിൽ പെട്ടെന്നുണ്ട്. നമുക്ക് അരി വെള്ളത്തിലിട്ടിട്ടില്ല അങ്ങനത്തെ ടൈമൊക്കെ വരുമല്ലോ. ചിലപ്പോൾ നമ്മൾ രാത്രി മറക്കൂല അരിയൊക്കെ വെള്ളത്തിലിടാൻ. അപ്പോൾ നമുക്ക് അരിപ്പൊടി കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്നുണ്ട് ഇങ്ങനത്തെ അപ്പമൊക്കെ ചുട്ടെടുക്കാൻ. പിന്നെ പ്രത്യേകിച്ച് കുട്ടികൾ സ്കൂൾക്കൊക്കെ പോണ സമയത്ത് അവർക്ക് അധികം അപ്പേക്കാരം ഇഷ്ടം. ഇവിടുത്തെ കുട്ടികൾക്ക് അങ്ങനെയാണ് കേട്ടോ, അപ്പം ദോശ അങ്ങനെയുള്ളതൊക്കെയാണ് മക്കൾക്ക് ഇഷ്ടം. അപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേന് കുറച്ച് അരിയൊക്കെ പിന്നെ കഴുകി ഉണക്കി പൊടിച്ച് വെച്ചാൽ നമുക്ക് സുഖമാണ് അല്ലേ. പിന്നെ അതേപോലെ മഴക്കാലമായാൽ ചില സമയത്ത് കറണ്ട് ഉണ്ടാവില്ല. രാവിലെ എപ്പോഴും ഉണ്ടാവുന്ന ഒരു പരിപാടിയാണ് കറണ്ട് ഉണ്ടാവില്ല. പിന്നെ കുട്ടികൾക്ക് പോ സ്കൂൾക്ക് പോകണ നേരത്ത് അരിയൊക്കെ അരക്കണം എന്നുണ്ടെങ്കിൽ കറണ്ട് ഇല്ലെങ്കിൽ ഗതികേടാണ്. ഇൻവെർട്ടറൊന്നും ഇല്ല ആൾക്കാർക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളെ പോലുള്ള സാധാരണ ആൾക്കാർക്കൊക്കെ പിന്നെ അതേപോലെ അരിപ്പൊടിയൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒരു പേടിയില്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ അപ്പമൊക്കെ ചുടുന്നതിൻ്റെ ഇടയിൽ ചോറ് വന്ന് നോക്കിയപ്പോൾ ചോറ് വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ ചോറൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് പിന്നെ ആ ഒരു അപ്പച്ചട്ടി അവിടെ കൊണ്ടുപോയി വെച്ചിട്ടു ഇനി അവിടെ ചൂടാപ്പെന്ന് വിചാരിച്ചു. അടുപ്പിൽ നല്ല കനലുണ്ട്. പിന്നെ നമ്മൾ അപ്പച്ചട്ടി തന്നെ നല്ലോണം ചൂടായി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ അടുപ്പത്ത് കൊണ്ടുവന്നിട്ട് അപ്പമൊക്കെ ചുട്ടെടുക്കണുണ്ട്. പിന്നെ ചോറും ഊറ്റിയെടുക്കണുണ്ട്. ചോറ് ഊറ്റാൻ പിന്നെ ഒരു പണിയില്ല. ചോറ് ഊറ്റാൻ നമ്മൾ ഓട്ടപാത്രത്തേക്ക് അങ്ങനെ പിന്നെ തള്ളക്കൈയിലോണ്ട് കോരിയിട്ട് കൊടുക്കും. അതാണ് ചോറ് ഊറ്റൽ കേട്ടോ. പിന്നെ മൺകലത്തിലാണ് ചോറ്. അപ്പോൾ ചോറ് വാർക്കാനൊരു പേടിയാണ് കേട്ടോ. ചിലപ്പം മേലെ കൂടെ ചിന്തോന്നൊരു പേടിയാണ്, ചൂടുള്ളതല്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചോറ് ഊറ്റൽ തന്നെയാണ് കേട്ടോ. വാർത്ത് ശീലമായവർക്ക് അതേക്കാരം സുഖം. അങ്ങനെ ചോറൊക്കെ ഊറ്റിയിട്ടുണ്ട്. പിന്നെ അതാ കുട്ടികൾക്കുള്ള പിന്നെ കൂട്ടാനൊക്കെ പാത്രത്തിലാക്കുന്നുണ്ട്. അതേപോലെ മഞ്ജുമോൾക്കുള്ള ചോറും പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മഞ്ജുമോൾക്ക് ഈ ഒരു കൂട്ടാൻ തന്നെ ഉള്ളൂ. പിന്നെ കുട്ടികൾക്കുള്ളതും ഇപ്പം തന്നെ ആക്കി വെക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ആ ഒരു കാര്യം നോക്കണ്ടല്ലോ. ഇനിയിപ്പോൾ വെള്ളമൊക്കെ പാത്രത്തിലാക്കി കൊടുത്താൽ മാത്രം മതി.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളെ അപ്പുറത്തെ മൂച്ചിൻ്റെ ചോട്ടിൽ മാങ്ങ ഉണ്ടായിനി. അപ്പോൾ ഞാൻ മാങ്ങ പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ മാങ്ങ കൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിനി. അപ്പോൾ ഇന്ന് അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ അടുപ്പിൽ കനലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആണ് കേട്ടോ അത് ഉണ്ടാക്കാൻ സുഖം. അപ്പോൾ നമ്മളിപ്പോൾ അപ്പമൊക്കെ ചുട്ട് ചോറും വെച്ച് അപ്പോൾ അടുപ്പിൽ കനലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു അടുപ്പത്ത് ഇത് പിന്നെ വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇതാ മാങ്ങ ഞാൻ അതേപോലെ ഇങ്ങനെ ഒന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങയൊക്കെ നല്ല കഴുകി ഒക്കെ കൊണ്ടുവന്ന് വെച്ചതാട്ടോ. പിന്നെ ഇത് നല്ല കഴമ്പുള്ള മാങ്ങ കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. പിന്നെ നല്ലോണം കഴമ്പൊക്കെ ഉണ്ടാവണ മാങ്ങ ഉണ്ടാവുമല്ലോ, കോമാങ്ങയൊക്കെ, അങ്ങനത്തെ മാങ്ങ വെച്ചിട്ടാണ് ശരിക്കും ഇത് ഉണ്ടാക്കൽ. അപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയത് ഈ ഒരു നാടൻ മാങ്ങയാണ്. അപ്പോൾ ഞാൻ ഇതുകൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. കോമാങ്ങ ഒന്നും ഇപ്പോൾ ഇവിടെ അടുത്തൊന്നും കിട്ടാനില്ല. ഇതിപ്പോൾ നമ്മൾ അപ്പുറത്തെ തൊടിയിൽ തന്നെ ഉണ്ട്. ഇത് എല്ലാവരും ഇങ്ങനെ പെറുക്കി കൊണ്ടുപോകൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ശർക്കര ഇങ്ങനെ ഒന്ന് പിന്നെ കത്തി കൊണ്ടൊന്ന് ചിരകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുള്ള ശർക്കരയാണെങ്കിൽ ശർക്കര ഉരുക്കിയിട്ട് പിന്നെ അരിച്ചിട്ട് ഇതിലേക്ക് ചേർത്താൽ മതി. ഇതിൽ കല്ലൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് ഞാനിങ്ങനെ ചിരകി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇത്ര മാങ്ങയല്ലേ എടുത്തിട്ടുള്ളൂ, രണ്ട് നാല് ആറ് എട്ട് മാങ്ങയ്ക്ക് തോന്നുന്നു നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറേ മാങ്ങ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി മധുരം കുറവാണ് ഇഷ്ടം എന്ന് വെച്ചാൽ ഒരച്ചൊക്കെ ചേർത്താലും മതി. ഞാൻ ഇപ്പോൾ രണ്ടച്ച എടുത്തിക്കണം കേട്ടോ ശർക്കര. പിന്നെ അതേപോലെ നിങ്ങൾക്ക് മധുരം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ മാങ്ങ പിന്നെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഉപ്പിട്ടാൽ മതി കേട്ടോ. ഉപ്പിട്ടാണ്ടും വേവിച്ചെടുക്കുക. ഉപ്പും രണ്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ വേവിച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ ശർക്കരയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അടുപ്പിൽ ഇതാ നല്ലോണം കനലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു വിറകും കൊള്ളിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുപ്പത്തേക്ക് നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടച്ച് വെക്കുകയാണ് കേട്ടോ. ഇനി ആ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് ആ വെള്ളമൊക്കെ വറ്റി വരണം. ആ ശർക്കര ഇങ്ങനെ മാങ്ങയിൽ പിടിക്കണം. പിന്നെ ഏലക്കായ വേണമെങ്കിൽ രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടാവും അതിന്. ഞാൻ ഏലക്കായ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് വന്നു. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ഇതാ ഞാനൊരു പ്ലേറ്റിലേക്ക് രണ്ടപ്പം കുറച്ച് ചട്നിയൊക്കെ എടുത്തിട്ടുണ്ട്. അതേപോലെ രാവിലെ നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കിയ ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടാനും കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് പിന്നെ ചായയൊക്കെ എടുത്തിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പിന്നെന്താ മക്കളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ കഴിക്കാൻ. അപ്പോൾ എനിക്ക് ഓരോപ്പം കഴിക്കാൻ പറ്റിയില്ലെന്ന്.
പിന്നെ പോയിട്ട് മുറ്റടിച്ച് വരാൻ നിന്നു. അപ്പോൾ മുറ്റത്ത് അങ്ങനെ വലിയ കച്ചറയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കുട്ടികൾ പരത്തിയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇലയൊന്നും വീഴാനൊന്നുമില്ല. പിന്നെ പുല്ലുണ്ട് ഇപ്പോൾ പറിക്കാൻ. പുല്ല് പറിക്കാണ്ടെന്ന് എന്നും പറയില്ല വീഡിയോയിൽ, പുല്ല് പറിച്ചിട്ടില്ല, പറിക്കണം ഇൻഷാ അള്ളാ. പിന്നെ നമ്മളെ ഐഫക്കുട്ടി സ്കൂൾക്കൊക്കെ പോകാനൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ അവളെ കൂട്ടുകാരിയൊക്കെ വന്ന് അങ്ങനെ ഒരു രണ്ടാളും പോകാനൊരുങ്ങി ഒരു പോവുന്നുണ്ട്. പിന്നെ റിച്ചുമോൻ്റെ ബസ് വന്ന് ഓനും കൂടെ പോയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ താഴേക്ക് പോവല്. അപ്പോൾ ഞാൻ താഴേക്കൊക്കെ വന്ന് നോക്കിയപ്പോൾ അതാ നമ്മളെ മാങ്ങയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്ത വെള്ളം കുറച്ചൊക്കെ വറ്റിയിട്ടുണ്ട്, ഇനി കുറച്ചും കൂടെ വറ്റി വരാനുണ്ട്. അപ്പോൾ അതിന് വറ്റണം. അപ്പോൾ ഞാനിനി അടച്ചു വെക്കണില്ല കേട്ടോ, ഇനി തുറന്ന് വെക്കുകയാണ്. തുറന്ന് വെച്ചിട്ട് അങ്ങനെ വറ്റിച്ചെടുക്കുക ചെയ്യുന്നത്. ഇത് നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിട്ട് വന്ന് വെറുതെ ഇരിക്കുമല്ലോ, പിന്നെ വിശപ്പിനൊന്നുമല്ല, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കൂലേ, അങ്ങനെ കഴിക്കാനാണ് കേട്ടോ അത് നല്ലത്. അപ്പോൾ ഞാൻ ഇപ്പം ഉണ്ടാക്കി വെക്കണത് എന്താ വെച്ചാൽ ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അടുപ്പ് ഏതായാലും ഒഴിഞ്ഞ് കിടക്കല്ലേ, അപ്പോൾ അടുപ്പത്ത് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ അതാന്ന് പുഴമീനാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഐസ് വിടാൻ വേണ്ടിയിട്ട് കുറേ നേരമായിക്കണം എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഐസൊക്കെ വിട്ടിട്ടുണ്ട്. പിന്നെ ആ ഒരു മാങ്ങയും തന്നെ ഇപ്പോൾ വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ ഒരു അടുപ്പത്ത് നമുക്ക് കറി ഉണ്ടാക്കാം. മത്തൻ കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. മത്തൻ താളിപ്പാണ് കേട്ടോ ഉണ്ടാക്കണത്. മത്തൻ പിന്നെ തേങ്ങ അരച്ച കറിയല്ല, താളിപ്പായിട്ടാണ് ഉണ്ടാക്കണത്. പിന്നെ ഇളയ മത്തനാണെങ്കിൽ അതിൻ്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല, അത് കുറച്ച് മൂത്തുക്കണ് തോന്നുന്നുണ്ട്. അപ്പോൾ തൊലിക്കൊക്കെ കുറച്ച് കട്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ വലിയ പീസാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് മൂന്ന് തള വെച്ച് കഴിഞ്ഞാൽ വേവുമല്ലോ അല്ലേ, മത്തനല്ലേ. പിന്നെ ഇതിലേക്ക് പച്ചമുളകും കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഉപ്പിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ തേങ്ങയൊന്നും അരച്ചൊഴിക്കണമൊന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ഇതൊന്ന് കുത്തി ഉടച്ചിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കും അതിക്ക്. എന്നിട്ടൊന്ന് കടുക് വറുത്തെടുക്കും, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്കിതൊരു മണ്ണിൻ്റെ കലത്തേക്കാക്കി കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കറിവേപ്പിൻ്റെലയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കുറേ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, ഇതൊരു മുങ്ങി കിടക്കണ രീതിയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കണം അതിലേക്ക്. ഇനി അടച്ച് വെച്ച് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ മാങ്ങ ദാ നല്ലോണം ശർക്കരയൊക്കെ ഉരുകി ഇതാ നല്ല തേന് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇനി ഇത് അടുപ്പത്ത് വെക്കാൻ പറ്റില്ല. ഇനി അടുപ്പത്ത് വെച്ചാൽ ചിലപ്പോൾ ആ ശർക്കരയൊക്കെ കരിയും, അപ്പോൾ നമുക്ക് ടേസ്റ്റ് മാറും. പിന്നെ ഇത് മണ്ണിൻ്റെ ചട്ടിയും കൂടെ അല്ലേ, ഇതിൽ തന്നെ ഇരുന്നാലും ഇനിയും കുറച്ച് നേരം കൂടെ അത് കുറുകി വരും. അപ്പോൾ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ മത്തൻ കറി അടുപ്പത്ത് വെക്കാം. പിന്നെ മാങ്ങ മാത്രമല്ല കേട്ടോ, നെല്ലിക്ക വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാം. തേൻ നെല്ലിക്ക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. പിന്നെ ചില ആൾക്കാർക്ക് മധുരം വലിയ ഇഷ്ടം ഉണ്ടാവില്ല. മധുരം ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇത് അത്ര ഇഷ്ടപ്പെട്ടോളണം എന്നില്ല കേട്ടോ. മധുരം ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടമായിക്കാരം.
അപ്പോൾ ഞാനിത് ഈ ചട്ടിയിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ. ഈ ചട്ടി തന്നെ വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ ഒന്ന് ചൂടാറുന്ന പേടി പേടിച്ചണ്ട, കാരണം മണ്ണിൻ്റെ ചട്ടി ആയതുകൊണ്ട് കുറേ നേരം എടുക്കും ചൂടാറണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ആ ശർക്കര ഒന്നും കൂടെ ഒക്കെ മൂത്ത് വന്നാൽ വേറെ ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഞാൻ അതിൽ നിന്ന് മാറ്റിയിട്ടോ, ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടിതാ അതിൻ്റെ ആ ഒരു നീരൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ നാവുമ്പോൾ വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ഈ എന്താ പുളിഞ്ചി പുളിഞ്ചിയൊക്കെ കഴിക്കൂലേ കുട്ടികൾ, ചെറിയ കവറിൽ പുളിഞ്ചി വാങ്ങിക്കൊണ്ടുവരുമല്ലോ പിന്നെ കടയിൽ നിന്ന്, അങ്ങനത്തെ ആ ഒരു പുളിഞ്ചിൻ്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്. പിന്നെ മധുരവും ഈ മാങ്ങൻ്റെ പുളിയും ഒക്കെ കൂടായിട്ട്. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെടുമില്ലെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാനത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഞാനിതാ ഒന്ന് എടുത്തിട്ട് കഴിക്കാം കേട്ടോ. ചൂടാറി ഇപ്പോഴും ഉണ്ട് കേട്ടോ നല്ല ചൂട്, എന്നാലും ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ കഴിക്കാനൊരു കൊതി. അപ്പോൾ ഞാനിതാ അതൊന്ന് എടുത്തിട്ട് കഴിച്ച് നോക്കുന്നുണ്ട്. പിന്നെ ഇതിന് കഴമ്പ് കുറവായതുകൊണ്ടേ ഒരുപാട് കഴമ്പില്ല കേട്ടോ ഇതിന്. കഴമ്പ് കൂടുതലുള്ള മാങ്ങയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്, കാരണം കഴിക്കാൻ കുറച്ചും കൂടെ ഉണ്ടാവും. ഇനി ഇങ്ങനെ മധുരം ഇട്ടിട്ട് കഴിക്കണ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉപ്പിട്ടാണ്ട് അങ്ങനെ വേവിച്ച് അങ്ങനെ കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. പണ്ടുള്ള അമ്മമാരൊക്കെ ഇങ്ങനെ കുറേ മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിനിന്നൊക്കെ അമ്മമാരൊക്കെ പറയും. പ്രത്യേകിച്ച് ഇങ്ങനെ മഴക്കാലമൊക്കെ ആകുമ്പം പണിയും ഒന്നുമില്ലാത്ത സമയത്ത് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാനൊക്കെ ഇതേപോലെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ വൈകുന്നേരം നമ്മൾ ഓരോ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുപ്പത്ത് അങ്ങനെ വെക്കുന്നൊക്കെ അമ്മയൊക്കെ പറയണ കേൾക്കാം. അപ്പോൾ വൈകുന്നേരം അങ്ങനെ ഉണ്ടാക്കി വെക്കണത് രാവിലെ ആകുമ്പോഴത്തേന് ചൂടാറുമല്ലോ. അപ്പോൾ അന്നൊന്നും ചായക്കൊന്നും കടിയൊന്നും വല്ലാതെ ഉണ്ടാവുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചക്കി മാങ്ങയൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുന്നൊക്കെ അമ്മയൊക്കെ പറയണ കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ട് പിന്നെ ഞാൻ വേഗം പോയിട്ട് മീനൊക്കെ നന്നാക്കി. ഈ മീൻ പിന്നെ നന്നാക്കിയാലും കല്ലുമ്മട്ട് ഇങ്ങനെ ഒരതണം, അതിൻ്റെ ആ ഒരു വഴുവഴുപ്പൊക്കെ കളയണ്ടേ. അപ്പോൾ അതൊക്കെ കളഞ്ഞൊക്കെ വന്ന് അപ്പോൾ തന്നെ നമ്മളെ മത്തൻ കറിയൊക്കെ വെന്തിട്ടുണ്ടേനി. അപ്പോൾ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം നമ്മളെ ചട്ടിയൊക്കെ ഒഴിവാക്കി ചട്ടിയൊക്കെ നല്ലോണം കഴുകിയെടുത്ത് ആ ഒരു മണ്ണിൻ്റെ ചട്ടി തന്നെയാണ് കേട്ടോ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചട്ടിക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായപ്പോൾ ആ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പുഴമീൻ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ് പുഴമീൻ്റെ കറി. പിന്നെ ഇവിടെ മക്കൾക്കൊന്നും വലിയൊരു ഇഷ്ടമൊന്നുമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉലുവ പൊട്ടി വന്നപ്പോൾ ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുത്തു. നമുക്ക് കുറച്ച് മീനുള്ളൂ കേട്ടോ, അപ്പോൾ കുറേശ്ശൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെന്താ പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇങ്ങനത്തെ മീൻ പൊരിക്കണ കാട്ടിലും ഇങ്ങനെ വറ്റിച്ചെടുക്കണതാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളം കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിക്കാരം. ഇഷ്ടമല്ലവർക്ക് കേട്ടോ, ഇഷ്ടമില്ലാത്തവർക്ക് പിന്നെ എങ്ങനെ വെച്ചിട്ടും കാര്യമില്ല. ഇവിടെ നമ്മളെ ബാബുക്കാക്കൂനും കുട്ടിയാക്കൊന്നും വലിയൊരു ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിക്ക് ആ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ പൊടികളതാ പൊടികളെ പച്ചമണമൊക്കെ മാറി ഒക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. തക്കാളി പച്ചമുളകും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലേനി. അപ്പോൾ ഇനി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം, ഒരു തക്കാളി ഒന്ന് വെന്ത് ഉടഞ്ഞു വരാൻ വേണ്ടിയിട്ട്.
എന്നെ പോലെ പുഴമീൻ കറി ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. എൻ്റെ ഫേവറേറ്റാണ് ചക്ക കൂട്ടാനും ഈ പുഴമീൻ കറിയും. നല്ല ടേസ്റ്റി കറി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചക്കയൊന്നുമില്ല, ചക്കയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ടായിനി. തക്കാളി വെന്തപ്പോൾ ഞാൻ കൊടുമ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിനി രണ്ട് കഷ്ണം. അതതിക്ക് ചേർത്ത് കൊടുത്തു ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. നല്ലോണം ഒന്ന് തിളക്കട്ടെ. നല്ലോണം തിളക്കുമ്പം ആ പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മാറിക്കോളും. മീനൊക്കെ അതാ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മീൻ നന്നാക്കാനും നല്ല പണിയാണ്. നമ്മൾ സാധാരണ മീൻ നന്നാക്കണ പോലെയല്ല. ഇതുമ്മ നല്ലോണം ചെളുക്കിയും കാര്യം അതും ഉണ്ടാവും. പിന്നെ കല്ലുമ്പട്ട് നല്ലോണം ഒരതി അതിൻ്റെ ആ ഒരു വഴുവഴുപ്പൊക്കെ നല്ലോണം കളയണം. അപ്പോൾ കുറേ ടൈം എടുക്കും ഇത് നന്നാക്കാൻ. പിന്നെ ശരിക്ക് ക്ലീൻ ആക്കാഞ്ഞാൽ അതിൻ്റെ വഴുവഴുപ്പൊന്നും കളഞ്ഞിട്ടില്ലെങ്കിൽ ഛർദ്ദിക്കുന്നൊക്കെ പറയണ കേൾക്കട്ടോ. അപ്പം ഞാൻ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു തലഭാഗം എടുക്കാത്ത എന്താ വെച്ചാൽ അതങ്ങനെയാണ് നന്നാക്കുക കേട്ടോ. എനിക്ക് ഉമ്മ കാണിച്ചു തന്നതിന് ഉമ്മ അങ്ങനെയാണ് നന്നാക്കല്. അപ്പോൾ അതേപോലെ ഞാനും നന്നാക്കി പഠിച്ചതാണ്. അപ്പോൾ കറിയൊക്കെ തിളച്ച് പിന്നെ അതിക്ക് മീനൊക്കെ ഇട്ട് കൊടുത്താണ്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് വെന്ത് വരട്ടെ. പിന്നെ നമ്മളെ മത്തൻ കറിയും വെന്തിട്ടുണ്ട്. ഇനി മത്തൻ കറി ഞാൻ ഒന്ന് തൂമിച്ചെടുക്കുകയാണ്. ഇനി മത്തനൊക്കെ നല്ലോണം ഉടച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കൊരു തള്ളക്കല്ലിൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ അതാ പിന്നെ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ മത്തൻ കറി അതിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ഇനി. അപ്പോൾ ഇതന്നെയാണ് കേട്ടോ മത്തൻ താളിപ്പ് എന്നൊക്കെ പറയണത്. നമ്മൾ പിന്നെ മുരിങ്ങ താളിപ്പൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെ തേങ്ങ അരക്കാത്ത കറിക്ക് ഇവിടെ താളിപ്പ് എന്നാണ് പറയൽ. അങ്ങനെ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഈസിയാണല്ലേ അങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ ഇതാ നമ്മളെ മീനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല നാടൻ ടേസ്റ്റിലുള്ള പുഴമീൻ കറി റെഡിയാവും. ഇനി നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാം, നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചും ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ ഞാനൊരു പ്ലേറ്റിലേക്ക് ഇതാ കുറച്ച് ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇനി നമ്മളുണ്ടാക്കിയ മത്തൻ കറി ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ പുഴമീനും കൂട്ടിയിട്ട് ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.